എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ എന്ന് വെച്ചാൽ നമ്മുടെ കരുണയും മുത്തശ്ശിയും പ്രതാപനും കൂടെ സംസാരിക്കുവാണ്. അപ്പൊ കരുണയാണെങ്കിൽ അച്ഛനെ കുറ്റപ്പെടുത്തുവാണ്. അച്ഛൻ ഈ വെച്ച ആൾക്കാർ ശരിയല്ല, അവന്മാര് കാശ് വാങ്ങിച്ചിട്ട് പറ്റിച്ചതാ, അവന്മാർക്ക് എന്തോ പറ്റിയെന്ന് നോക്കാൻ പറയുവാണ്. അപ്പൊ പ്രതാപൻ പറയുന്നുണ്ട്, മോളെ അങ്ങനെ വരത്തില്ല, എല്ലാ കാര്യങ്ങളും കറക്റ്റ് കാര്യങ്ങളായിട്ട് ചെയ്തതാണ്, ഇന്നലെ രാത്രി വരെ ഒരു പ്രശ്നമില്ലായിരുന്നു, പിന്നെ ഇവളിത് എങ്ങനെ രക്ഷപ്പെട്ടെന്ന് മാത്രം അറിയത്തില്ല, അവളുടെ കയ്യിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹമാണ് എല്ലാത്തിനും കാരണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതുപോലെ ഒരു പരിപാടി ഒപ്പിച്ചു, ആ അയ്യപ്പ വിഗ്രഹം മോൾ ഒഴുക്കി കളഞ്ഞില്ലേ, എന്നിട്ട് ആ അയ്യപ്പ വിഗ്രഹം അതുപോലെ തന്നെ വന്നു, അതാണ് ആ അയ്യപ്പനാണ് ഇവളെ രക്ഷിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് കരുണ പറയുന്നുണ്ട്, അച്ഛനൊന്ന് അവരെ വിളിച്ചു ചോദിക്കുക, എന്താ സംഭവിച്ചതെന്ന് വിളിച്ചു ചോദിക്കാൻ പറയുക. അപ്പം മുത്തശ്ശിയാണ് ചോദിക്കുന്നുണ്ട്, എന്റെ പ്രതാപ എടാ പോലീസ് കേസ് ആവുമോടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് പ്രതാപനാണെങ്കിൽ ഇവന്മാരെ പോയി വിളിക്കുവാണ്, അവന്മാരെ ആണെങ്കിൽ ഉഴിയുവാണ്, ദേഹമൊക്കെ എണ്ണയൊക്കെ തേച്ച് വയ്യേ വയ്യേ എന്നും പറഞ്ഞിരുന്ന് ദേഹത്തൊക്കെ എണ്ണ തേക്കുവാണ് ഗുണ്ടകളുടെ. അങ്ങനെ പ്രതാപന്റെ ഫോൺ വന്നു. ഫോൺ എടുത്ത് ആ ഗുണ്ട പറയുവാണ്, സാറേ എല്ലാം കറക്റ്റായിട്ട് നടന്നതാ സാറേ, പക്ഷെ ഒരുത്തൻ വന്ന് ഞങ്ങളെ എല്ലാം ഇടിച്ച് നിരപ്പാക്കി അവളെ രക്ഷിച്ചോണ്ട് പോയി സാറേ, ആരാന്നറിയത്തില്ല, അവന് കരാട്ടയും കുമ്പും ഒക്കെ പഠിച്ചവനാന്ന് തോന്നുന്നു പറയുക. അപ്പൊ പ്രതാപൻ ആ വെച്ചിട്ട് പോടാന്നൊക്കെ പറയുക അവന്മാരോട്, നിന്നെ കൊണ്ടൊക്കെ ഒരു പ്രയോജനം ഇല്ലല്ലോടാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ആരാന്നറിയാവോടാന്ന് ചോദിക്കും പറയുന്നുണ്ട്, ആരാന്നറിയത്തില്ല, പക്ഷെ അവൻ നല്ല ഇടി ഇടിച്ചു, ഞങ്ങൾക്ക് തീരെ വയ്യെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ വെച്ചിട്ട് പോടാ ഫോണെന്നും പറഞ്ഞിട്ട് വെക്കുവാണ്. അങ്ങനെ ഇവര് മൂന്നും കൂടെ പിന്നെയും വന്ന് നിൽക്കുവാണ്. അപ്പൊ സ്റ്റെയർ കേസ് ഇറങ്ങിയിട്ട് മഹാലക്ഷ്മിയും മോഹിനിയും കൂടെ വരുവാണ്. വന്നിട്ട് മഹാലക്ഷ്മി പറയുവാണ്, ഞാൻ പോവാണ്, നടന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഇതേപടി കണ്ണേട്ടനോട് പറയണം, എന്നിട്ട് കണ്ണേട്ടൻ തീരുമാനിക്കട്ടെ ബാക്കി എന്താ ചെയ്യണ്ടേ എന്നൊക്കെ പറയട്ടെ എന്ന് പറയുക. എന്നിട്ട് പ്രതാപനോട് പറയുവാണ്, എന്നാലും നിങ്ങളെയൊക്കെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, എന്നെ ഇന്നലെ സ്നേഹിച്ചിട്ട് കൊല്ലാൻ വേണ്ടിയാ കൊണ്ടുപോയെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, പക്ഷെ എന്റെ കണ്ണേട്ടന് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു, കണ്ണേട്ടൻ ഒരുപാട് തവണ പറഞ്ഞു ചതിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല എന്നൊക്കെ മഹാലക്ഷ്മി പറയുക. അപ്പൊ പ്രതാപൻ പറയുവാണ്, ഏയ് ഞാനൊന്നുമല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുക. അപ്പൊ മഹാലക്ഷ്മി പിന്നെ അങ്ങോട്ട് പറയുവാണ്, എന്റെ രണ്ടാനച്ഛനെ കുറിച്ച് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം, ഒരു കൊലയാളിയാണ്, എന്റെ കണ്ണേട്ടന്റെ കാറിന്റെ പുറകിൽ ഇടിച്ചത് അച്ഛന്റെ ലോറിയല്ലേ, അത് മേഘേട്ടൻ മാറിപ്പോയതല്ലേ, കണ്ണേട്ടനെ കൊല്ലാൻ വേണ്ടി നോക്കിയതല്ലേ എന്നൊക്കെ പറയുക. അപ്പോഴത്തേനും ഇവര് മൂന്നും കൂടെ തരിച്ചു നിൽക്കുവാണ്. ഈ കണ്ണ മഹാലക്ഷ്മി അല്ല മഹാലക്ഷ്മി അല്ല പ്രതാപനും കരുണയും മുത്തശ്ശിയും കൂടി ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണ് മഹാലക്ഷ്മി പറയുന്ന പോയിന്റുകളൊക്കെ കേട്ടിട്ട്. എന്നിട്ട് പറയുവാണ്, കണ്ണേട്ടൻ തീരുമാനിക്കട്ടെ എന്തുവാന്ന്, പോലീസിൽ പറയണോ വേണ്ടേ എന്ന് തീരുമാനിക്കട്ടെ, മുത്തശ്ശിക്ക് വയസ്സിനാം കാലത്ത് ജയിലിൽ പോയി കിടക്കണമെന്ന് വല്ല ആഗ്രഹവും ഉണ്ടോ, മുത്തശ്ശിയെ ഞാൻ വെറുതെ വിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മുത്തശ്ശി ഇപ്പൊ ജയിലിൽ പോയേനെ, മൂന്നെണ്ണം ജയിലിൽ പോയേനെ, മൂന്നെണ്ണം കൂടെ അടുത്ത പ്ലാൻ ആലോചിക്ക്, ഞാൻ എന്തായാലും പോവാ, ഇനി എങ്ങനെ എന്നെ കൊല്ലാവെന്ന് ആലോചിക്ക്, എന്തായാലും എന്റെ കണ്ണേട്ടന്റെ അടുത്ത് എത്തുന്നിടം വരെയെങ്കിലും എന്നെ കൊല്ലാതെ വിടണമെന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യുവാണ്. എന്നിട്ട് ഒരുപാട് സംസാരിക്കുന്നുണ്ട് മഹാലക്ഷ്മി.
ഇവര് ചെയ്തു വെച്ച കാര്യങ്ങളും ഫുഡ് തന്ന് സ്നേഹിച്ചിട്ട് കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്നും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്റെ ഞാൻ ഇവിടെ ജീവിച്ച കാര്യങ്ങളും എല്ലാം മഹാലക്ഷ്മി പറയുവാണ്. അപ്പൊ പ്രതാപനാണെങ്കിൽ പുച്ഛിക്കുവാണ്. എന്നിട്ട് കണ്ണേട്ടന്റെ സ്നേഹത്തെ പറ്റിയൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. എന്റെ കണ്ണേട്ടനെ ഞാനെന്ന് വെച്ച ജീവനാണ്, നിങ്ങൾ എല്ലാരും കൂടി തെറ്റിദ്ധരിപ്പിച്ചില്ലേ കണ്ണേട്ടനെ എന്നെ നിന്ന് അകറ്റാൻ വേണ്ടി, അന്നും എന്നെ ചേർത്ത് നിർത്തിയത് കണ്ണേട്ടനാന്നൊക്കെ പറയുവാണ്. പക്ഷെ മുത്തശ്ശിയും കരുണയും അന്തിച്ച് നിൽക്കുവാണ്. പ്രതാപനാണ് പുച്ഛത്തോടു കൂടിയാണ് നോക്കുന്നത് ഈ മഹാലക്ഷ്മി കഥകളൊക്കെ പറയുമ്പം. ഇങ്ങനെ കണ്ണേട്ടനെ പറ്റി പറഞ്ഞ കണ്ണേട്ടന്റെ മഹത്വം നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, എന്താണെങ്കിലും ഞാൻ വീട്ടിൽ പോയി കണ്ണേട്ടനോട് സംസാരിക്കട്ടെ കാര്യങ്ങളൊക്കെ, മൂന്നും കൂടെ മര്യാദക്കിരുന്നില്ലെങ്കിൽ ഞാൻ പോലീസ്. അതിനിടയ്ക്ക് മോഹിനി ഇടയ്ക്ക് കയറുന്നുണ്ട്. കയറിയിട്ട് പ്രതാപനെ പറയുന്നുണ്ട് ഇത് ചെയ്തത് നിങ്ങളാന്നൊക്കെ. അപ്പോഴത്തേന് പ്രതാപൻ അടിക്കാൻ നോക്കുന്നുണ്ട് മോഹിനിയെ. അപ്പൊ മഹാലക്ഷ്മി തടഞ്ഞിട്ട് പറഞ്ഞിട്ട് തൊട്ടു പോകല്ല എന്റെ അമ്മയെ തൊട്ടു പോവല്ല്, കൂടുതൽ ആള് കളിച്ചാൽ പോലീസ് ഇപ്പൊ ഇവിടെ വരും, എല്ലാ കാര്യങ്ങളും ഞാൻ സ്റ്റേഷനിൽ പോയി പറയും, പല കൊലപാതകങ്ങളുടെയും ചുരുളഴിയുമെന്ന് പറയുക. അപ്പോഴത്തേന് പ്രതാപൻ അങ്ങ് പേടിയായി. കാര്യം എല്ലാ കാര്യങ്ങളും മഹാലക്ഷ്മിക്ക് അറിയാമെന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുവാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുവാണ്, എടാ ഞാൻ ഈ വയസ്സിനാം കാലത്ത് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട വരുവോടാന്ന് ചോദിക്കുക. അപ്പൊ പ്രതാപൻ പറയുക, അമ്മ എന്തോ അമ്മ ചിരിക്കുക, അമ്മ എന്തോ ഈ പറയുന്നത്, അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അവളെയും കൊല്ലും അവനെയും കൊല്ലും ഞാന്, അതുകൊണ്ട് അവളെയും കൊല്ലും ഞാന് അവനെയും കൊല്ലും, സ്പോട്ടിൽ തീർക്കുന്നിട്ട് ഞാൻ ജയിലിൽ പോയി അന്തസ്സായിട്ട് കിടക്കുമെന്ന് പറയുവാണ്. മഹാലക്ഷ്മി ആണെങ്കിൽ നേരെ ഓടിപ്പോയി ഓട്ടോയിലാണ് പോകുന്നത്. കണ്ണന്റെ അന അനന്തുവിന്റെ ലേഖയുടെയും വീട്ടിലിറങ്ങുവാണ്. ലേഖയപ്പം പ്രതീക്ഷിച്ച് നിൽക്കുവാണ്. അപ്പം ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടനാകെ വിഷമത്തിലാണ്, മഹാലക്ഷ്മി വിളിച്ചപ്പോഴാണ് ഒരിത്തിരി ആശ്വാസമായത്, വേഗം വരാനെന്ന് പറഞ്ഞ് കയറുവാണ്. അപ്പോഴത്തേനും കണ്ണൻ ചോദിക്കുവാണ്, എനിക്ക് വ്യക്തമായിട്ട് അറിയണം എന്താണ് നടന്നതെന്ന്, ഞാൻ ഇന്നലെ ഫുള്ള് വിളിച്ചപ്പോ തന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ എന്ന് പറയുക. അപ്പൊ മഹാലക്ഷ്മി പറയുവാണ്, ഞാൻ കാര്യങ്ങളൊക്കെ പറയാം, ഒരുപാട് സംഭവങ്ങൾ ഇന്നലെ സംഭവിച്ചു, ശരിക്കും പറഞ്ഞാൽ കണ്ണേട്ടനെ ഞാനും ഇന്ന് കാണേണ്ടതല്ല, എന്നെ കൊല്ലാനാണ് കൊണ്ടുപോയത് കണ്ണേട്ടൻ ഉദ്ദേശിച്ച പോലെ എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുവാണ്. എന്നിട്ട് ആ രക്ഷിച്ച ആളെ പറ്റി പറയുവാണ്. അപ്പൊ കണ്ണൻ ചോദിക്കുന്നുണ്ട്, ആ ആൾ ആരാന്നറിയാമോന്ന്. അപ്പൊ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആ ആളാരെന്ന് അറിയത്തില്ല, പെട്ടെന്നൊരു ദൈവദൂതനെ കൂട്ട് അയ്യപ്പനെ കൂട്ട് വന്ന ആളാണ്, പേരും നാളും ഫോൺ നമ്പരും ഒന്നും തന്നില്ല, അയാളില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് കാണത്തില്ലായിരുന്നു, ഞാൻ ഇവിടെ കണ്ണേട്ടൻ്റെ അടുത്ത് വരത്തില്ലായിരുന്നു പറയുക. അപ്പൊ കണ്ണൻ പറയുവാണ്, അയാൾ ആരാന്നറിയുമായിരുന്നെങ്കിൽ നമുക്ക് നല്ലതായി പാരിതോഷികം കൊടുക്കാമായിരുന്നെന്ന്. അപ്പൊ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അയാൾ അങ്ങനെയുള്ള ആളല്ല, അയാൾ അങ്ങനെ പാരിതോഷികം ഒന്നും വാങ്ങിക്കുന്ന ആളല്ല, അതുകൊണ്ടല്ല അയാൾ പേരും നാളും ഒന്നും കൊടുക്കാഞ്ഞെന്നൊക്കെ പറയുവാണ്. അങ്ങനെ ഇവര് വിളിച്ചു പറയുന്നുണ്ട്, പിന്നെ ഒരു കാര്യം ചെയ്യും, മഹിയും കണ്ണനും കൂടെ അകത്തോട്ട് പോയെന്ന് സംസാരിക്കാന്ന് പറഞ്ഞ് വിടു പറഞ്ഞു വിടുവാണ്. അപ്പൊ റൂമിൽ ചെന്നിട്ടും കണ്ണൻ ചോദിക്കുവാണ്, ഇതൊരു വല്ലാത്ത അത്ഭുതമായില്ലേ എന്ന്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഒരിക്കലും എന്നെയും കണ്ണനും തമ്മിൽ ദൈവം പിരിക്കത്തില്ല, അങ്ങനെ നമ്മളെ പിരിക്കത്തില്ല, അതിന് ഉദാഹരണമാണ് അയാളെ ദൈവ ദൈവദൂതനെ കൂട്ട് അയാൾ വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുമ്പോഴത്തേനും കണ്ണനെ രണ്ടാനമ്മ വിളിക്കുന്നുണ്ട്. രണ്ടാനമ്മ വിളിക്കുമ്പം കണ്ണൻ കള്ളത്തരം പറയുന്നുണ്ട്, മോനെ നീ ഇങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അമ്മ അറിഞ്ഞില്ലേ അയാളെ കാണാനില്ല, ഞാൻ തപ്പിക്കൊണ്ടിരിക്കുവാ അമ്മേ, ഞാൻ അങ്ങോട്ട് വരുവാന്ന് പറയുവാ. അപ്പോഴത്തേനും ദുർഗയൊക്കെ ഹാപ്പി ആവുകയാണ്. അപ്പൊ ഇവർക്കൊരു ഡൗട്ട് ഉണ്ട്, കരുണ നേരത്തെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്ന്. പക്ഷെ ഫോൺ എടുത്തപ്പോ മനസ്സിലായി കരുണ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല ആരും. അങ്ങനെ പറ്റിക്കുവാണ് ദുർഗെ, മഹാലക്ഷ്മിയെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോ ദുർഗയാണെങ്കിൽ സന്തോഷിക്കുവാണ് അങ്ങേ തലയ്ക്ക്, ഫോണിന്റെ അങ്ങേ തലയില്. അങ്ങനെ ഇവര് കണ്ണനും മഹാലക്ഷ്മിയും കൂടെ വേഗം വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞ് ഇറങ്ങുവാണ്. ലേഖ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചു, അതൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇത് മഹാലക്ഷ്മി വളരെ വിഷമത്തോടുകൂടി ലേഖയോട് പറയുവാണ്, എന്റെ ജീവിതത്തിൽ ഇന്നവരൊരു പിറന്നാളോ ഒന്നും ആഘോഷിച്ചിട്ടില്ല, അവരുടെ കൂടെ ഇരുന്ന് ഞാൻ ഫുഡും കഴിച്ചിട്ടില്ല, ഈ അപ്പൂപ്പന്റെയും മുത്തശ്ശിയുടെയും അച്ഛന്റെയും കൂടെയൊക്കെ. പക്ഷെ ഇന്നലെ എന്നെ അവർ ഒരുപാട് സ്നേഹിച്ചു, ഞാനതങ്ങ് വിശ്വസിച്ചു. ഞാനും എൻ്റെ അമ്മയും കരുക്കളായി, ഞാനും എൻ്റെ അമ്മയും നിഷ്കള നിഷ്കളങ്കരായതുകൊണ്ട് അതൊക്കെ വിശ്വസിച്ചു. പക്ഷെ എന്നെ കൊല്ലാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മി കണ്ണ് നിറഞ്ഞ ലേഖയോട് കാര്യങ്ങളൊക്കെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇവർ എല്ലാവർക്കും ഇതിൽ പങ്ക് കാണുന്നു, അതായത് കണ്ണന്റെ വീട്ടിലത്തെ ആൾക്കാർക്കും എല്ലാം പങ്ക് കാണുമെന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ട ശരിക്കും എന്നെ കൊല്ലാൻ ശ്രമിച്ചു, കണ്ണേട്ടനെ കൊല്ലാതെ കൊന്നു ഇവര്, മരുന്നിലൊക്കെ മായം കലർത്തിയൊക്കെ, അതുകൊണ്ട് നമുക്ക് എന്താണേലും പോയി ചികിത്സിക്കണം, ഈ വീട്ടിൽ നിന്ന് മരുന്നൊന്നും നമുക്ക് സ്വസ്ഥമായിട്ട് തരാൻ പറ്റത്തില്ല സേഫ്റ്റി ആയിട്ട്, അതുകൊണ്ട് കണ്ണേട്ടനെ നമുക്ക് വൈദ്യരുടെ അടുത്ത് പോയി കിടന്ന് ചികിത്സിക്കണം. അവര് കണ്ണേട്ടനെ ഇങ്ങനെ ആക്കിയതിന്റെ മെയിൻ ആൾക്കാർ കണ്ണേട്ടന്റെ ഈ വീട്ടുകാർ, രണ്ടാനമ്മയും കുടുംബക്കാരും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ലേഖയോട് വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് ലേഖ പറയുന്നുണ്ട് വിഷമിക്കണ്ട. പിന്നെ മേഘന്റെ കാര്യവും പറയുന്നുണ്ട്, മേഘൻ ഒരു ആള് ശരിയല്ല, മഞ്ജുവിന് ഇപ്പം മനസ്സിലായിട്ടില്ല. അപ്പം ലേഖ പറയുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും മഹാലക്ഷ്മി ആയിരുന്നു ശരി എന്ന് എല്ലാവർക്കും മനസ്സിലാവും എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ. അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവര് വീട്ടിൽ ചെല്ലുവാണ്. വീട്ടിൽ ചെന്നിട്ട് ആദ്യം മഹാലക്ഷ്മി ഇറങ്ങത്തില്ല. കണ്ണനെ തന്നെ കണ്ട് എല്ലാവരും സന്തോഷിച്ചിട്ട് അവരെക്കുറിച്ച് വല്ല വിവരമൊക്കെ ഉണ്ടോന്നൊക്കെ മഞ്ജു ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ലാസ്റ്റ് അപ്രത്യക്ഷമായാണ് മഹാലക്ഷ്മി ആ അയാളെ പറ്റി വിവരം ഉണ്ടെന്ന് പറയുന്നുണ്ട് കണ്ണൻ. എന്നിട്ട് മഹാലക്ഷ്മി കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ട് ഞെട്ടി. ആകപ്പാടെ എല്ലാവരും തകർന്നു, മേഘനും അമ്മാവനും പ്രതാപനും എല്ലാം തകർന്നു. അതിനിടയ്ക്ക് വാമദേവൻ പറയുന്നുണ്ട് മിക്കവാറും ഇനിയും കിടത്തി ചികിത്സ കാണും അവിടെ, ഇവിടെ കിടന്ന് ചികിത്സിക്കാൻ ഒരു ചാൻസ് ഇല്ല, ഇതെല്ലാം കള്ളിയെല്ലാം നമ്മുടെ പുറത്തായി സ്ഥിതിക്കുന്നു പറയുക. മേഘനാണെങ്കിൽ പിന്നെയും കിടന്ന് പല്ല് ഞെരിച്ച് കിടന്ന് ഭീഷണിപ്പെടുത്തുവാണ്, എല്ലാത്തിനെയും ശരിയാക്കും എല്ലാത്തിനെയും കൊല്ലുമെന്നൊക്കെ പറഞ്ഞ്. അതാണ് അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.